അപ്പോൾ അവർ പരമ്പരാഗതമായി ചെയ്തു വന്നൊരു ജോലി പെട്ടെന്ന് ഒരു ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് ഒരു വേറൊരു ഓർഡർ വരുന്നു, വേറെ ആൾ വരുന്നു. അപ്പോൾ നൂറ്റാണ്ടുകളായി അല്ലെങ്കിൽ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളിനെ രക്ഷിക്കാൻ അവിടെയുള്ളവർ ശ്രമിക്കും. അത് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇതെല്ലാം ബ്രാഹ്മണ, ഈഴവ അല്ലെങ്കിൽ എസ് സി എസ് ടി അങ്ങനെ വിവാദമാക്കേണ്ട വിഷയമല്ല ഇത്. പക്ഷേ ഇതിനകത്തൊരു ദുഷ്ടലാക്കുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം സംശയിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ദേവസ്വം കമ്മിറ്റി മൊത്തം ഭരിക്കുന്നതാരാ ഇപ്പോൾ? സി പി എമ്മും സി പി ഐയും അങ്ങനെ ഇടതുപക്ഷ പാർട്ടികളാണ്. അപ്പോൾ ഹിന്ദു മതത്തിനകത്ത് ഒരു മതത്തിനകത്ത് തന്നെ ഇങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടാക്കാതിരിക്കാനാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കൂടി മറ്റാളുകൾ കണ്ടുകൊണ്ട് നിൽക്കുന്നവരെന്ത് ചെയ്യും? അവർ വെള്ളം കോരും ഇതിൻ്റെ ഇടയിൽ കൂടി. അതിനിടയിൽ ആവശ്യമില്ലാത്ത ജാതി സ്പർദ്ധ ഇല്ലാത്തവരെ മനസ്സിൽ കൂടി ജാതി സ്പർദ്ധ കൊണ്ടുവരിക എന്നുള്ള ദുഷ്ടലാക്കാണുള്ളത്. അതിന് പലർക്കും നേട്ടമുണ്ടാവും. പക്ഷേ അതിന് ഹിന്ദു സമാജവും ഹിന്ദു സമൂഹവും നിന്നു കൊടുക്കരുത്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് സ്പിരിച്വൽ സയൻറ്റിസ്റ്റും സാമൂഹിക നിരീക്ഷകൻ കൂടിയായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസാണ്. സർ, ഇക്കഴിഞ്ഞ ദിവസമാണ് തൃശ്ശൂരിലെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലൊരു കഴകം തസ്തികയിൽ നിയമിച്ച ഒരു യുവാവുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഉയർന്നു വരുന്നത്. ഇതിൽ ജാതി വിവേചനം ഉൾപ്പെടെ പരാമർശം ഉന്നയിക്കപ്പെടുന്നു. ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നു. താങ്കളുടെ അഭിപ്രായം?
നമസ്കാരം. വളരെ ഗൗരവമായി നാം സമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണത്. അതിൻ്റെ ഗൗരവം എന്ന് പറഞ്ഞാൽ പലതരത്തിൽ കാണണം. ഇപ്പം എല്ലാവരും ചർച്ച ചെയ്യുന്നത് ഈഴവനായ ഒരാളിനെ കഴകക്കാരനാക്കിയപ്പോൾ, അത് പൂ ഇറക്കുന്ന സ്ഥലത്ത് വെച്ചപ്പോൾ അല്ലെ പൂ കെട്ടാൻ വെച്ചപ്പോൾ ബ്രാഹ്മണന്മാർ സമ്മതിച്ചില്ല. അങ്ങനല്ല ഈ ചർച്ച പോകേണ്ടത്. നൂറ്റാണ്ടുകളായി വലിയ പാരമ്പര്യമുള്ളൊരു ക്ഷേത്രമാണ്, അല്ലെ പഴക്കമുള്ള ക്ഷേത്രമാണ് കൂടൽമാണിക്യ ക്ഷേത്രം. വലിയ വിശ്വാസികളുടെ ക്ഷേത്രമാണ്. അവിടെ പത്ത് പന്ത്രണ്ട് തസ്തികകളിലേക്ക്, തസ്തിക മീൻസ് പത്ത് പന്ത്രണ്ട് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അതെല്ലാം പരമ്പരാഗതമായി അതിൻ്റെ അടുത്ത് താമസിക്കുന്ന ഇല്ലക്കാരും ഭാര്യക്കാരും ഒക്കെയാണ് ചെയ്തു പോകുന്നത്. കാരായക്കാരെന്നാണ് പറയുന്നത്. പത്ത് പന്ത്രണ്ട് കുടുംബമാണ് അത് ചെയ്യുന്നത്. ചില പല കുടുംബങ്ങളുടെയും ഭക്ഷണം എന്നൊക്കെ പറയുന്ന ഈ എന്താണ് അവിടെ നിന്ന് കിട്ടുന്ന ചോറും പടച്ചോറും പായസമൊക്കെ തന്നെയാണ്. നമ്മൾ ഈ നമ്മൾ ഈ ബ്രാഹ്മണന്മാരെയും പോറ്റിമാരെയൊക്കെ അങ്ങ് അടച്ചാക്ഷേപിക്കുമ്പോൾ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ കുറേ സർവേക്ക് പോയിട്ടുണ്ട് കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ. ബ്രാഹ്മണ സർവേ അല്ല, അല്ലാതെ എൻ്റെ പഠനത്തിൻ്റെ ഭാഗമായി. അപ്പോൾ ഒരുപാട് ഇല്ലങ്ങളും വളരെ ക്ഷയിച്ച് ചോ അമ്പലത്തിലെ ഭക്ഷണം മാത്രം കഴിച്ച് കഴിയുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. വളരെ പിന്നെ അവർ പല കാരണങ്ങളല്ല അവർ മറ്റു ജോലിക്ക് പോകുന്നത്, അവരുടെ സ്വാഭിമാന പ്രശ്നം, ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ അത് പോട്ടെ, അതല്ല നമ്മളെ സംസാരം. പക്ഷേ അപ്പോൾ ഈ കാരായ കുടുംബം എന്ന് പറഞ്ഞാൽ പത്ത് പന്ത്രണ്ട് കുടുംബങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ അവർ പരമ്പരാഗതമായി ചെയ്തു വന്നൊരു ജോലി പെട്ടെന്ന് ഒരു ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് ഒരു വേറൊരു ഓർഡർ വരുന്നു, വേറെ ആൾ വരുന്നു. അപ്പോൾ നൂറ്റാണ്ടുകളായി അല്ലെങ്കിൽ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളിനെ രക്ഷിക്കാൻ അവിടെയുള്ളവർ ശ്രമിക്കും. അത് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പി എസ് സി എന്നൊരാളെ വരുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഓഫീസിലൊക്കെ ഞാനുമൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, ഓഫീസിൽ ശ്രമിച്ചു, അവിടെ ജാതി നോക്കിയിട്ടല്ല ചെയ്തിട്ടുള്ളത്. പി എസ് സി എന്ന കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അക്കൗണ്ട് മറ്റേ ഇത് ഇൻ്റർവ്യൂവിലൂടെ ആരെങ്കിലും വരും, പി എസ് സി അല്ല ഇൻ്റർവ്യൂവിലൂടെ ആരെങ്കിലും വരികയാണെങ്കിലും നിലവിലുള്ള ആളിനെ നമ്മൾ എന്ത് ചെയ്യും, അതുവരെ എടുത്തിരിക്കുന്ന ഡെയിലി വേസുകാരെയൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഉരുട്ടി അവിടെ നിർത്തും.
കാരണം ഒരാളിൻ്റെ തൊഴിൽ കളയാൻ നമ്മളായിട്ട് കാണിക്കേണ്ട കാര്യമില്ല. പക്ഷെ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല ഇവിടെ. അപ്പോൾ ഇവിടെ ഒരു രഞ്ജിത്താണ് ഉണ്ടായിരുന്നത്. രഞ്ജിത്തിനെ മാറ്റി പെട്ടെന്ന് ബാലു എന്ന് പറയുന്ന ആൾ വന്നു. ബാലു കുറച്ച് പക്ഷേ പക്വതയുള്ള ആളാണ്. ബാലു ഈ വിവാദങ്ങളൊന്നും ചെന്ന് പെട്ടിട്ടില്ല. അപ്പോൾ ബാലു അങ്ങനെ പറഞ്ഞില്ല. പക്ഷെ ഇങ്ങനെ വന്നിരിക്കുന്നു. വന്നപ്പോൾ നമ്മൾ അറിയേണ്ടുന്നൊരു കാര്യം, ഇതെല്ലാം ബ്രാഹ്മണ ഈഴവ അല്ലെങ്കിൽ എസ് സി എസ് ടി അങ്ങനെ വിവാദമാക്കേണ്ട വിഷയമല്ലത്. ക്ഷേത്രപ്രവേശന വിളംബരം കഴിഞ്ഞതിന് ശേഷം എല്ലാ ആളുകൾക്കും ക്ഷേത്രത്തിൽ കയറാൻ കഴിയും. സനാതനധർമ്മത്തിൻ്റെ കാലം മുതൽ തന്നെ, പഴയ അതായത് ആദിമ വേദകാലമുണ്ടായി എന്ന് ക്ഷേത്രമുണ്ടായോ, ക്ഷേത്രം എന്ന് പണിയാൻ തുടങ്ങി അന്ന് മുതൽ ഇവിടെ കുലദേവതകൾ, കുടുംബദേവതകൾ, ഗ്രാമീണ ദേവത, പിന്നെ ഇഷ്ടദേവത എന്നുള്ള നിലയിൽ ആ സമ്പ്രദായത്തിൽ എല്ലാവർക്കും ദൈവത്തെ വച്ച് ആരാധിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഇല്ലാതിരുന്നത്? ചില ക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ച് ബ്രാഹ്മണന്മാർ മേധാവിത്വമുണ്ടായിരുന്ന അല്ലെങ്കിൽ അവർ അവർ പോറ്റിമാരായിട്ടുള്ള ചില ക്ഷേത്രങ്ങളിൽ എല്ലാവരെയും കയറ്റിയിരുന്നില്ല. അഹിന്ദുക്കൾ, അഹിന്ദുവല്ല, പിന്നെ ചില സമുദായങ്ങളിൽപ്പെട്ട ആളുകളെ ഒഴിവാക്കി നിർത്തിയിരുന്നു. അതുണ്ടായിരുന്നു, ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറി മാറി ശിവപ്രതിഷ്ഠയുടെ കാല ദിവസമാണ് വരാൻ പോകുന്ന അരുവിപ്പുറത്തെ, അതെല്ലാം മാറി. പിന്നെ ഗുരുദേവൻ തന്നെ പത്ത് മുപ്പത്താറ് ക്ഷേത്രം പണിതു. അപ്പോൾ അതിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും വന്നു. പിന്നെ എല്ലാ ജോലിക്കും വരുന്നുണ്ട്, ഏത് ഈ എല്ലാ സമുദായക്കാരും വരുന്നുണ്ട്. പിന്നെ താന്ത്രിക വിദ്യാപീഠം തുടങ്ങി കേരളത്തിൽ തുടങ്ങിയിരുന്നു. അപ്പോൾ അതിനകത്ത് പോയി പഠിച്ചു കഴിഞ്ഞാൽ പോറ്റിയാകാൻ പറ്റും. അപ്പം ഇവിടെ ഒരു വിഷയമുള്ളത്, വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം, താന്ത്രിക വിദ്യ പഠിച്ചവർ ആരാണല്ലോ നമ്മൾ തന്ത്രിമാരെന്ന് പറയുന്നത്. അല്ലാതെ ബ്രാഹ്മണ സമുദായത്തിൽ ജനിച്ച എല്ലാവരെയും നമ്മൾ തന്ത്രിമാരെന്ന് കണക്കാക്കിയിട്ടില്ല. അപ്പം ഇതിൽ പഠിക്കുന്ന ആൾ താന്ത്രിക വിദ്യ പഠിച്ച് അത് പരീക്ഷ പോലെ പഠിച്ചെടുക്കുന്നവരാണ്. അങ്ങനെ പഠിച്ചെടുക്കുന്ന താന്ത്രിക വിദ്യ പഠിച്ചവർ ആണ് ക്ഷേത്രത്തിൽ സാധാരണ പൂജാരി മറ്റു കാര്യങ്ങളൊക്കെ പൂജാ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ പോലെ താന്ത്രികന്മാരെ നമ്മൾ അംഗീകരിച്ചിരിക്കുന്നു. പ്രൊഫഷണലായിട്ട് അവരാണ് അതിൻ്റെ ആളുകൾ എന്നുള്ളത് നമ്മൾ അംഗീകരിച്ചിരിക്കുന്നു. സമൂഹം അംഗീ ഹിന്ദു സമൂഹം അത് അംഗീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ പോറ്റിമാരെ, പിന്നെ അങ്ങനെയുള്ള നമ്പൂതിരി, അല്ല തിരുമേനി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേരെ നമ്മളങ്ങനെ വച്ചിരിക്കുന്നു. അവരും ഇവരും തമ്മിലാണ് ഒരു തർക്കം നടന്നിരിക്കുന്നത്. അപ്പോൾ അതൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് പോകേണ്ട പ്രശ്നമായിരുന്നു. അവർ തമ്മിൽ ചർച്ച ചെയ്ത് ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് പോകണം. പ്രത്യേകിച്ച് കോടതിയിലും കുറേ കേസുകളുണ്ടായിരുന്നു. സുപ്രീം കോടതി വരെ കുറേ കേസൊക്കെ പോയതാണ്. ഈ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ ആരാണ് തീരുമാനമെടുക്കുന്നത്, നമ്പൂതിരിയാണോ അല്ല നമ്മുടെ തന്ത്രിയാണോ അല്ലെങ്കിൽ കമ്മിറ്റിയാണോ എന്നുള്ള തർക്കം കിടക്കുകയാണ്. അപ്പോൾ ആ തർക്കം ഉണ്ടായിരുന്ന സ്ഥിതിക്ക് ഇത്രയും പാരമ്പര്യമുള്ളൊരു ക്ഷേത്രത്തിൽ തീർച്ചയായും തന്ത്രി സമൂഹവും അല്ലെങ്കിൽ തന്ത്രി കുടുംബം, ആറേഴ് കുടുംബമുണ്ട്, തന്ത്രിമാരുണ്ട്. ആ തന്ത്രിമാരും എവരുമായിട്ട് ആരുമായിട്ട് നമ്മുടെ ദേവസ്വം ആളുകളും തമ്മിൽ ഒരു ചർച്ച നടക്കണമായിരുന്നു. പക്ഷേ ഇതിനകത്തൊരു ദുഷ്ടലാക്കുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം സംശയിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഈ ദേവസ്വം കമ്മിറ്റി മൊത്തം ഭരിക്കുന്നതാരാ ഇപ്പോൾ? സി പി എമ്മും സി പി ഐയും അങ്ങനെ ഇടതുപക്ഷ പാർട്ടികളാണ്. അവർക്ക് അമ്പലത്തിൽ വലിയ കാര്യം ശരിക്കും പറഞ്ഞാൽ അവർ വരുത്താത്മിക ഭൗതികവാദവും അല്ലെങ്കിൽ യുക്തിവാദവും ഈ ശാസ്ത്രബോധവും ഒക്കെ പറയേണ്ടവരാണ്. അവരെങ്ങനെയാണ് അമ്പല കമ്മിറ്റിയിൽ വരുന്നത് നമുക്കറിയില്ല. അത് അതിൻ്റെ സിദ്ധാന്തം അവരാണ് പറയേണ്ടത്. ഇപ്പം തന്നെ അമ്പല കമ്മിറ്റി എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട് അവർ. അത് വേറെ തിയറിയാണ്. പക്ഷേ അവരെന്താണെന്ന് എനിക്കറിയില്ല അതിൻ്റെ തിയറി. ഇപ്പം എല്ലാം എങ്ങനെയും അധികാരം വേണമെന്നുള്ള അല്ലെങ്കിൽ ജനങ്ങളടുത്ത് നിൽക്കണമെന്നുള്ള അതറിയില്ല. അത് വേറെ ചർച്ച ചെയ്യേണ്ട വിഷയം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു. ഈ പന്ത്രണ്ട് കുടുംബങ്ങളിൽപ്പെട്ട ഒരു രണ്ട് കുടുംബങ്ങൾ, തെക്ക് വടക്ക് ഇല്ലുള്ള രണ്ട് കുടുംബത്തിൽപ്പെട്ടവരാണ് ചെയ്തു വന്നത്. വളരെ സാധാരണ ജോലിയാണ് പൂ കെട്ടുന്ന ജോലി. താമരപ്പൂവാണിത്. താമരപ്പൂ കെട്ടി അത് താമരപ്പൂവാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഇഷ്ട, അത് അവിടുത്തെ വിഗ്രഹത്തിന് പറ്റും പ്രതിഷ്ഠയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആചാരമായി വിശ്വസിക്കുന്നത്. ഇതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വിവാദങ്ങളിലേക്ക് പോകരുത്. എൻ്റെ വാദം, ഇത് വിവാദങ്ങളിലേക്ക് പോകാതിരിക്കാൻ താന്ത്രിക വിദ്യ പഠിച്ചവരും തന്ത്രിമാരും പോറ്റിമാരും മറ്റുള്ളവരും ചിന്തിക്കണം. നമുക്കിപ്പോൾ പിന്നെ മിശ്ര വിവാഹം പോലും നടക്കുന്നുണ്ട്. എത്രയോ ബ്രാഹ്മണ കുട്ടികളെ മറ്റു സമുദായത്തിലുള്ളവർ കെട്ടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ മിശ്ര വിവാഹങ്ങൾ നടക്കുന്നു, ഇഷ്ടവിവാഹങ്ങൾ നടക്കുന്നു, അറിഞ്ഞുകൊണ്ട് തന്നെ വിവാഹം കഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ കാലത്തിലേക്ക് നമ്മൾ പോകുന്നു. അപ്പോൾ ഹിന്ദു മതത്തിനകത്ത് ഒരു മതത്തിനകത്ത് തന്നെ ഇങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടാക്കാതിരിക്കാനാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇതിനകത്ത് വിവാദങ്ങളില്ലാതെ ഈ വിഷയങ്ങളെ തകർ തീർത്ത് കൊണ്ടുപോകണം. അല്ലെങ്കിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കൂടി മറ്റാളുകൾ കണ്ടുകൊണ്ട് നിൽക്കുന്നവരെന്ത് ചെയ്യും? അവർ വെള്ളം കോരും ഇതിൻ്റെ ഇടയിൽ കൂടി ഇട്ട്. ഇതിപ്പോൾ പത്രങ്ങളിലും എല്ലാം മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുന്നു, പത്രങ്ങളിൽ വരുന്നു. ഒരു ഈഴവ ബ്രാഹ്മണ യുദ്ധമായിട്ടാണ് അതിനെ കാണുന്നത്. അല്ല രഞ്ജിത്തിനെ പിരിച്ചു വിട്ടിട്ട്, രഞ്ജിത്തിനെ അതുവരെ ഉണ്ടായിരുന്ന രഞ്ജിത്തിനെ പിരിച്ചു വിട്ടിട്ട് ബാലുവിനെ എടുത്തതായിട്ടുള്ള ചർച്ച എങ്ങും വരുന്നില്ല. എൻ്റെ പ്രശ്നം അതാണ്. അപ്പോൾ രഞ്ജിത്തിന് ഒരു ജോലി കൊടുക്കാമോ? എവിടെയെങ്കിലും ഒരു ജോലി കൊടുക്കാമോ? ഒരു ജോലി വർഷങ്ങളായി ചെയ്തുകൊണ്ട്. പിന്നെ ആ കുടുംബമുണ്ട്, അങ്ങനെ ഒരു കുടുംബമുണ്ട്. ആ ബ്രാഹ്മണ കുടുംബത്തെ അല്ലെങ്കിൽ നമ്പൂതിരി കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏക ജോലി എവിടെയുള്ളൂ? സർക്കാർ ജോലി കഴിഞ്ഞാൽ പിന്നെ ഏക ജോലി എവിടെയുള്ളൂ? ക്ഷേത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ജോലി നഷ്ടപ്പെടുമ്പോൾ ഞാൻ ഒരിക്കലും അവരെ വശം പറഞ്ഞതോ മറ്റവരെ എതിർത്ത് പറയുന്നതല്ല. പക്ഷേ നമ്മളൊരു ബാലൻസ് ചെയ്തൊരു സംവിധാനത്തിൽ കൊണ്ടുപോയില്ലെങ്കിൽ പണ്ടെങ്ങോ ഉണ്ടായിരുന്നൊരു വിവാദത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ പണ്ടെങ്ങോ ഉണ്ടായിരുന്നൊരു ശൂദ്ര ബ്രാഹ്മണ എന്നൊക്കെ പറയുന്ന കുറേ തർക്കങ്ങളുടെ പേരിൽ ഇപ്പോൾ നമ്മളങ്ങനെ വിഭജിക്കുന്നത് രണ്ട് കൂട്ടർക്കും നല്ലതല്ല. അപ്പോൾ അതിൻ്റെ ഈഴവ സമുദായമായാലും മറ്റ് സമുദായപ്പെട്ടവരായാലും, അതായത് ബ്രാഹ്മണ അല്ലെങ്കിൽ അമ്പലവുമായി ബന്ധപ്പെട്ട് നിൽക്കാത്ത സമുദായങ്ങളാണ് ഞാനീ പറയുന്നത്. അവരും കുറച്ചുകൂടെ പക്വതയിലേക്ക് ചിന്തിക്കണം, ഇവരും ചിന്തിക്കണം. ചിന്തിച്ചിട്ട് ആരുടെയെങ്കിലും തൊഴിൽ നഷ്ടപ്പെടാതെയും എന്നാൽ വയ്ക്കേണ്ട ആളുകൾ ഇപ്പോൾ പി എസ് സി അല്ലെങ്കിൽ ബോർഡ് ഒരാളിനെ വെച്ച് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അവിടെ വെക്കേണ്ടി വരും, നിയമമുണ്ടല്ലോ. പക്ഷേ മറ്റ് സർവീസ് സംഘടനകൾ നോക്കുന്ന പോലെ ഓഫീസുകൾ നോക്കും പോലെയുള്ളൊരു വിവാദ ഭൂമി ആക്കേണ്ട സ്ഥലമല്ല അമ്പലം. കാരണം അമ്പലത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ അമ്പലം തുറന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവിടെ ആൾ വരണമെന്നില്ല. നമ്മളത് മനസ്സിലാക്കിയിരിക്കുക. ഡോക്ടർ മറ്റ് പ്രൊഫഷൻ പോലെയാണ്. നല്ല നല്ലതുപോലെ നോക്കുന്ന ഡോക്ടറെ അടുത്ത് ആൾ കൂടും, തിരക്ക് കൂടും. എം ബി ബി എസ് എടുത്തു എന്ന് വിചാരിച്ചിട്ട് എല്ലാ ഡോക്ടർമാരുടെ അടുത്തും ആൾ പോവില്ല, അല്ലെങ്കിൽ എം ഡി എടുത്താൽ പോവില്ല, എല്ലാ ഹോസ്പിറ്റലിലും പോവില്ല, സ്പെഷ്യലൈസ് ചെയ്തിടത്തേ പോവുള്ളൂ. അല്ലെങ്കിൽ ആളുകൾക്ക് വിശ്വാസമാണ് എന്ന് പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ ഒരു കണക്കുണ്ട്. അപ്പോൾ അമ്പലങ്ങളിൽ അമ്പലത്തെ അങ്ങനെ ഒരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടിലോ അല്ലെങ്കിൽ ഒരു മതേതര കാഴ്ചപ്പാടിലോ ഒരു ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉള്ളി തൊലിക്കും പോലെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു സ്ഥലമല്ല. അത് വിശ്വാസത്തിൻ്റെ സ്ഥലമാണ്, പൂജയുടെ സ്ഥലമാണ്. അവിടെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം പൂജ നടക്കണം, എല്ലാ ദിവസവും പല ദിവസം സമയം പൂജ. അപ്പോൾ അതിൻ്റേതായ ക്രമങ്ങളുണ്ട്. മാത്രമല്ല അവിടുത്തെ പ്രതിഷ്ഠ ഏതമ്പലമായാലും ക്ഷേത്രമായാലും പ്രതിഷ്ഠ, അതുമായി ബന്ധപ്പെട്ട വിഗ്രഹം കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ പലപ്പോഴും മാറ്റങ്ങളുണ്ടാവും, പല രൂപത്തിലുണ്ടാവും. ഇപ്പം നമ്മളിപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നതിന് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പടിഞ്ഞാ കിഴക്കോട്ടായിരുന്നു പ്രതിഷ്ഠ ഇരുന്നത്. പക്ഷേ അവിടെ പൂജ അവിടുത്തെ പ്രശ്നവും മറ്റു കാര്യങ്ങളെ വെച്ചിട്ട് അത് പടിഞ്ഞാറോട്ട് വെച്ചിട്ടുണ്ട് വിഗ്രഹം. ഇപ്പം അമ്പലത്തിൻ്റെ ഷേപ്പ് പൊസിഷനേ മാറി. അങ്ങനെയൊക്കെ സംഭവിക്കും. കാരണം അതാണ് അതിൻ്റെ വിശ്വാസ്യത. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വിശ്വാസ സമൂഹത്തോട് പറയാനുള്ളത്, ഇതൊരു തർക്ക വിഷയങ്ങളിലേക്ക് കൊണ്ടുപോകാതെ മറ്റ് വിശ്വാസ സമൂഹം ഇത് ഏറ്റെടുക്കണം. വിശ്വാസ സമൂഹമാണ് ഇത് ഏറ്റെടുക്കുന്നത്. ഇത് കോടതി പോകേണ്ട വിഷയമല്ല, മനുഷ്യാവകാശ കമ്മീഷനിൽ പോകേണ്ട വിഷയമല്ല, പിന്നെ ഇത് ഗവൺമെൻറ്റിൽ ഇടപെടേണ്ട വിഷയമല്ല, മലബാർ ദേവ ദേവസ്വം ഇടപെടേണ്ട വിഷയമല്ല. ഇതൊരു വിശ്വാസ സമൂഹം കൃത്യമായി തീരുമാനിക്കണം. കാരണം അവർക്കാണ് ഇതിൻ്റെ ഗുണവും ദോഷവും എല്ലാം വരുന്നത്. വിശ്വാസ സമൂഹം തീരുമാനിക്കണം. പഴയതുപോലുള്ള ജാതി സ്പർദ്ധയൊന്നും ഇപ്പോൾ ഇല്ല, അതെല്ലാം കാലം മാറി കടപുഴകി കഴിഞ്ഞു. അപ്പോൾ ഇനി വരുന്ന പുതിയ കാലം എന്ന് പറയുന്നത് കുറേ കൂടി സഹവർത്തിത്വത്തിൻ്റെ കാലമാണ്. മറ്റ് പലതുമൊക്കെ കേൾക്കുന്നു, ശരിയാണോ തെറ്റോന്നറിയില്ല. മുറ്റം തൂക്കാൻ സമ്മതിക്കില്ല, വിറക്ക തൂക്കാൻ സമ്മതിക്കില്ല, ഇങ്ങനെയൊക്കെ കേൾക്കുന്നു. അതൊക്കെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ വികലമായ ചിന്തകളാണ്. ആ കാലം പോയി. അതിനനുസരിച്ച് ആരും ഉയർന്നേ പറ്റുള്ളൂ, മറ്റുള്ളവർ ഉയർന്നേ പറ്റുള്ളൂ. അപ്പോൾ അതനുസരിച്ച് മനുഷ്യർ എന്നുള്ള നിലയിൽ എല്ലാവരും ഉയരണം. ഈ ബാലു എന്ന് പറയുന്ന ആൾ ഇതൊക്കെ കോഴ്സൊക്കെ പഠിച്ച ആളെന്നാണ് തോന്നണത്, എന്തോ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ടെസ്റ്റ് എഴുതി വരുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് താന്ത്രിക വിദ്യ പഠിച്ചാൽ ആർക്കും പൂജ ചെയ്യാം. ആ കാലഘട്ടത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ ആർക്കും ക്ഷേത്രവും തുടങ്ങാം. ഇവിടെ ക്ഷേത്രം തുടങ്ങാൻ ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. കുറച്ച് പൈസ കൊണ്ട് ക്ഷേത്രം തുടങ്ങാം, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് പൈസ ഇല്ലെങ്കിലും തുടങ്ങാം. ക്ഷേത്രം തുടങ്ങൽ വലിയ കാര്യമില്ല, വിഗ്രഹം വയ്ക്കലും വലിയ കാര്യമില്ല. ആൾ വരലാണ് പ്രധാനം. പുറത്തുനിന്ന് ആൾ വരണമല്ലോ ഇതിനകത്ത്. ഒരിക്കൽ ജി കാർത്തികേയൻ സാർ ചോദിച്ചായിരുന്നു, ലോകത്ത് എല്ലായിടത്തും കൃഷ്ണൻ്റെ ക്ഷേത്രമുണ്ട്, ഗുരുവായൂരപ്പൻ്റെ അടുത്ത് മാത്രം ഇത്ര വെളുപ്പാങ്കാലത്ത് ആളുകൾ പോയി ഇങ്ങനെ തള്ളുന്നെന്തിനാ? അതൊരു ചോദ്യം ഉണ്ടല്ലോ. ശബരിമല അയ്യപ്പൻ്റെ അടുത്ത് മാത്രം പോയിട്ട് എത്രയോ അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്, ശാസ്താ ക്ഷേത്രങ്ങൾ എത്ര എണ്ണമുണ്ട് കേരളത്തിൽ. കേരളത്തിൽ തന്നെയുണ്ട്, കുളത്തൂപ്പുഴ തുടങ്ങിയ എത്ര ക്ഷേത്രമുണ്ട്. പക്ഷേ ശബരിമലപ്പനെ പോയി തള്ളുന്നെന്താണ്? അപ്പോൾ ജനങ്ങളുടെ വിശ്വാസം എന്ന് പറയുന്നത് അത് വേറെ തലമാണ്. അത് നമുക്ക് ഗവേഷണം നടത്തി പഠനം നടത്തി വേണമെങ്കിൽ കണ്ടുപിടിക്കേണ്ടതാണ്, അത് വേറെ വിഷയം. പക്ഷെ അങ്ങനെ ഒരു തലമുണ്ട്. അതുകൊണ്ട് തന്നെ അത് വിശ്വാസികൾ തർക്കവും വഴക്കമൊന്നും ഇല്ലാതെ ചെയ്തെടുക്കേണ്ടത് ഒരു പ്രോസസ്സാണ്. അമ്പലത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പവിത്രവും പരിപാവനവുമായി ആരാണോ, അത് ബ്രാഹ്മണനാണോ ഈഴവനാണോ എസ് സി എസ് ടിക്കാരനാണോ ആരാണോ, ആ ജാതി മതവും നോക്കാതെ ആരാണോ അവിടെ വെച്ചാൽ ഏറ്റവും പ്രൊഫഷണലായിട്ട് പോകാൻ കഴിയുക എന്നുള്ളതിനെ സംബന്ധിച്ച് വിശ്വാസ സമൂഹം ഒരു നല്ല തീരുമാനം എടുക്കണം. അതിലേക്ക് എല്ലാവരും വരണം. അല്ലാതെ ഒരിടത്തേക്കും ഒരു ബ്രാഹ്മണനെ മാറ്റി ഒരു ഈഴവനെ വെച്ചു, അല്ലെങ്കിൽ ഒരു ഈഴവനെ കളഞ്ഞിട്ടൊരു ബ്രാഹ്മണനെ വെച്ചു, അല്ലെങ്കിൽ ഒരു എസ് സി എസ് ടിക്കാരനെ വെച്ചു, അങ്ങനെ വെച്ചതുകൊണ്ട് വരുന്നൊരു ഒരു സാമൂഹ്യ നീതിയുടെ ഇടമല്ല ഇത്. അപ്പോൾ അതുകൊണ്ട് ഇത് വേറെ തരത്തിലാണ് കാണേണ്ടത്. ഹിന്ദു സമൂഹം, വിശ്വാസ സമൂഹം ഒന്നടങ്കം പ്രാദേശികമായിട്ടും അല്ലാതെയൊക്കെ കമ്മിറ്റികളും കാര്യങ്ങളുമൊക്കെ ഇതിനകത്ത് നല്ല സമവായം ഉണ്ടാക്കി തന്ത്രി തന്ത്രിയെ വിശ്വാസത്തിലെടുക്കണം. കാരണം അവർ ഇത് പൂജ നടത്തിക്കൊണ്ട് പോകുന്നവരാണ്. ഗൃഹനാഥൻ എന്ന് പറയാം, നമുക്കൊരു പരിധിവരെ പറഞ്ഞ ഗൃഹനാഥനാണ് തന്ത്രിമാർ. ഞാൻ തന്ത്രിക്ക് വേണ്ടി പറയുന്നതല്ല. നമ്മൾ പ്രൊഫഷണലായിട്ട് വയ്ക്കുമ്പോൾ പ്രിൻസിപ്പാളിനെ അവോയ്ഡ് ചെയ്തുകൊണ്ട് മാനേജ്മെൻറ്റിന് വേണമെങ്കിൽ വേറെ സ്റ്റാഫിനെ വയ്ക്കാം, മാനേജ്മെൻറ്റിന് സ്റ്റാഫിനെ വയ്ക്കാം, കുഴപ്പമില്ല. പ്രിൻസിപ്പാളിനെ അവോയ്ഡ് ചെയ്യാം. പക്ഷേ പ്രിൻസിപ്പാളിനെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ചെയ്യുമ്പോൾ ഒരു സൗന്ദര്യമുണ്ട്. അപ്പോൾ ഈ ഒരു സൗന്ദര്യത്തിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രിൻസിപ്പാളും പിടിവാശി കാണില്ല, അപ്പോൾ തന്ത്രിമാരും പിടിവാശിയിലേക്ക് പോകരുത്, മറ്റുള്ളവരും അതിലേക്ക് പോകരുത്. അങ്ങനെ ഒരു സമവായത്തിൻ്റെ ഒരു ചർച്ച നടക്കേണ്ടത് എല്ലാ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചും ആവശ്യമുണ്ട്. അല്ലെങ്കിൽ മറ്റ് തർക്കങ്ങൾ മാത്രമായിരിക്കും. അതിനിടയിൽ ആവശ്യമില്ലാതെ ജാതി സ്പർദ്ധ ഇല്ലാത്തവരെ മനസ്സിൽ കൂടി ജാതി സ്പർദ്ധ കൊണ്ടുവരിക എന്നുള്ള ദുഷ്ടലാക്കാണുള്ളത്. അതിന് പലർക്കും നേട്ടമുണ്ടാവും, പക്ഷേ അതിന് ഹിന്ദു സമാജവും ഹിന്ദു സമൂഹവും നിന്നു കൊടുക്കരുത്.